يا سيدي.
ആ, അഭിനവല്ല വരുന്നത്? എന്താ അഭിനവേ, കുരുന്നുകളാണല്ലോ നിന്റെ കയ്യിൽ.
എന്താ വിശേഷം?
ഞാനെല്ലാം വായിക്കും സോലെ. അതെ അഭിനവേ, എല്ലാ പുസ്തകങ്ങളും വേണം വായിക്കാൻ.
വായന നമ്മളുടെ ഹോബിയാണ്.
പുസ്തകം കിട്ടിയാൽ അത് വായിക്കുകയും അതിലെ മത്സരങ്ങൾ പൂരിപ്പിക്കുന്നത് എനിക്കിഷ്ടമാണ്.
ഹായ്, കൊള്ളാലോ.
എന്നിട്ട് കുരുന്നുകളിൽ ഏത് മത്സരമാണ് നീ പൂരിപ്പിച്ചത്? അതിലെ ലിറ്റിൽ ക്വിസ്. അഞ്ചാമത്തെ ചോദ്യം എന്നെ കൺഫ്യൂഷൻ ഉണ്ടാക്കി.
ഏതാ ചോദ്യമെന്ന് പറയൂ.
ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? മൂന്ന് ഓപ്ഷൻ ഉണ്ട്. എഴുതപ്പെട്ടത്, വായിക്കപ്പെടുന്നത്, മാറ്റമില്ലാത്തത്. ഇത് ഉത്തരം ഏതാണെന്ന് എനിക്കറിയില്ല. നീ തന്നെ ഗസ് ചെയ്യൂ.
ഏതായിരിക്കും?
എന്റെ ഒരു നിഗമനം മാറ്റമില്ലാത്തത് എന്നാണ്. അത് തെറ്റില്ല അഭിനവ്.
ഈ പറഞ്ഞ വിശേഷണം ഖുർആൻ അതിന് ചേരുന്നത് തന്നെയാണ്.
ലോകത്ത് ഏറ്റവും വായിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് ഖുർആൻ.